നോബിൾ, മറ്റൊന്ന്, ഉത്തരേന്ത്യയിൽ അതിശൈത്യം ശക്തി പ്രാപിക്കുന്ന സാഹചര്യമുണ്ട്. ദില്ലിയിൽ പലയിടത്തും കാഴ്ച ദൂരപരിധി 0 മീറ്ററായി എന്നൊരു കാര്യം കൂടിയുണ്ട്.
പിന്നെ കുറേ ദിവസമായി ഉത്തരേന്ത്യയിൽ അതിശക്തിയും കനക്കുകയാണ്. ഇന്നിപ്പോൾ റെഡ് അലേർട്ട് തുടരുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ കാഴ്ചാപരിധി പുലർച്ചെയൊക്കെ 0, അതായത് തൊട്ടടുത്ത് നിൽക്കുന്ന ആളെപ്പോലും കാണാൻ കഴിയാത്ത രീതിയിൽ അത്ര മൂടൽമഞ്ഞ് രാവിലെ ഉണ്ടായിരുന്നു. അത്തരത്തിലായിരുന്നു രാവിലത്തെ ഒരു കാലാവസ്ഥ സാഹചര്യം ഉണ്ടായത്. ദില്ലിയിൽ മാത്രമല്ല, ദില്ലിക്കടുത്ത് മറ്റ് അയൽ സംസ്ഥാനങ്ങളിലൊക്കെ പലയിടത്തും ഈ സാഹചര്യമാണ് ഉള്ളത്. ശക്തമായ മൂടൽമഞ്ഞാണ് അനുഭവപ്പെടുന്നത്. ഈ മൂടൽമഞ്ഞ് ഗതാഗത സംവിധാനങ്ങളെയാണ് ഏറ്റവും അധികം ബാധിച്ചിരിക്കുന്നത്. പ്രധാനമായും റെയിൽ വ്യോമ ഗതാഗതങ്ങൾക്ക് ഇത് തിരിച്ചടിയായി എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. നോർത്തേൺ റെയിൽവേയുടെ 22 ട്രെയിനുകളാണ് പലയിടത്തായി വൈകി ഓടിക്കൊണ്ടിരിക്കുന്നത്. അത് മണിക്കൂറുകൾ വൈകുന്ന ട്രെയിനുകൾ ഉണ്ട് എന്നാണ് ലഭിക്കുന്നവരും. ഒപ്പം ചില ഫ്ലൈറ്റുകളും ചില വിമാനങ്ങളും ഇപ്പോൾ വൈകി സർവീസ് നടത്തുന്നു എന്ന് അറിയാൻ കഴിയുന്നുണ്ട്. എന്താണെങ്കിലും വിമാനങ്ങളുടെ ഒരു കണക്ക് ഇപ്പോൾ എയർപോർട്ട് അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് എത്തിയിട്ടില്ല. പക്ഷെ അപ്പോഴും പലയിടത്തും കാഴ്ചാപരിധി കുറഞ്ഞത് വലിയ പ്രതിസന്ധിയായി എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഒപ്പം ഈ വരും മണിക്കൂറുകളിൽ കാഴ്ചാപരിധി കൂടുതൽ മെച്ചപ്പെടും എന്നാണ് കാലാവസ്ഥ വകുപ്പ് ഉൾപ്പെടെ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ദില്ലിയിൽ രേഖപ്പെടുത്തിയത് 3.9, അതായത് ഈ സീസണിലെ ഏറ്റവും കുറഞ്ഞ താപനിലയായിരുന്നു. അത്തരത്തിൽ മൂടൽമഞ്ഞും ഒപ്പം തണുപ്പും ഉത്തരേന്ത്യയിൽ വലിയ രീതിയിൽ തന്നെ ജനജീവിതത്തെ വലയ്ക്കുന്നുണ്ട് എന്നത് കൂടി യാഥാർത്ഥ്യമാണ്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ദില്ലിയിൽ ഉൾപ്പെടെ ഇന്നിപ്പോൾ റെഡ് അലർട്ട് വീണ്ടും തുടരുകയും ചെയ്യുന്നത്.